ഇപ്പോ
ഞാൻ ഏറ്റവും അംഗീകരിക്കുന്നത് ഈ വ്യക്തി ട്രിവാൻഡ്രത്ത് ഇവിടെ വരെ അദ്ദേഹത്തിനെ സ്നേഹിച്ചു വരുന്നത്. ഞാൻ പത്തനംതിട്ടക്കാരനെ ഇവിടെ വാടാ ഇവിടെ.
ഏറ്റവും കൂടുതൽ പ്രായമുള്ള റിവ്യൂവറാ.
അല്ല, മനസ്സുകൊണ്ട്
പാട്ടും പാരും തക്കെട്ടും ഞാൻ പണ്ടേ മറന്നേ.
ആരോ വിരൽ മീട്ടി.
ഞങ്ങൾ ഈ സാഹചര്യത്തിൽ മരിച്ചുപോയ എന്റെ ഫാദറിനെ ഞാൻ ഓർക്കും.
ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിക്കാം.
ഓക്കെ. ഇതുണ്ട്. ഈ കേക്ക് എനിക്ക് തന്നത് അയച്ചത് സനൽ എന്ന ആളാണ്. സനൽ, ഷജാദ്, നിതീഷ്, റോഹിത്, ട്രബിൾ ഇവരെല്ലാം ചേർന്ന് തന്നതാണ്.
അപ്പൊ അവർക്ക് വേണ്ടി നമ്മളിന്ന് അല്ലേ
അവ കുവൈറ്റിൽ നിന്ന് സനൽ അയച്ചതാണ്.
പോയിട്ടിന്നോ അവനെ അങ്ങ് മാറ്റിക്കട്ടെ.
സനൽ എന്നാണ്.
ഇത് ഇവിടെ വെക്കട്ടെ.
ഓക്കെ.
നിങ്ങൾക്ക് കിട്ടാ തിരിച്ചു വെച്ചാൽ അവർക്ക് അവർക്ക് കിട്ടുള്ളൂ.
ആണോ?
ആ,
ഇത് കറക്റ്റല്ലേ? ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. പിന്നെ വെച്ചു ടിഷ്യൂ. എന്തായാലും നമ്മള് പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്.
അപ്പൊ കേരളത്തിന്റെ സൂപ്പർ സ്റ്റാർ റിവ്യൂവറാണ് ആറാട്ടണ്ണൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ അദ്ദേഹം പുത്തൂരത്താണ് ഇപ്പോ.
ഇതാ ഇവന് നിങ്ങളോട് നിങ്ങൾ കൊടുക്കുന്നതാണ് അവന് സന്തോഷം. ഇല്ലടാ, നീ രണ്ടു വാക്ക് സംസാരിക്കണം, രണ്ടു വാക്ക് സംസാരിക്കണം.
ഏ?
ആ, അത് ഒരു മിനിറ്റ്. അപ്പൊ എന്തായാലും നമുക്ക് ഇത്രയും പേര് പത്തനംതിട്ടയിൽ നിന്ന് വരെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് വന്ന ഒരാള് നമ്മുടെ പയ്യൻ അല്ലേ? ഈ പത്തനംതിട്ട തിരുവനന്തപുരം, തിരുവനന്തപുരത്ത് നിന്ന് ആറാട്ടണ്ണനെ സ്നേഹിച്ച ആൾക്കാർ വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്.
തിരുവനന്തപുരം.
എന്തായാലും ഈ ശുഭമുഹൂർത്തത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആറാട്ടണ്ണന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ അലൻ, നമ്മളെല്ലാവരുടെ കൂടി ഒരു കൂട്ടായ്മയിലാണ് ഈ പരിപാടി ചെയ്തത്. എന്തായാലും രണ്ട് വാക്ക് പ്രേക്ഷകർക്ക് വേണ്ടി, ഇത്രയും ദൂരെ നിന്ന് ആൾക്കാർ വന്നു, അപ്പൊ താങ്കളുടെ വായിൽ നിന്ന് കേൾക്കാനുള്ള ആ വാക്കുകൾക്ക് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. രണ്ട് വാക്ക്.
ഇന്ന് എനിക്ക് തേർട്ടി എയ്റ്റ് ഇയേഴ്സ് ആവുകയാണ്. ഈ സാഹചര്യത്തിൽ ഞാൻ എന്റെ ഫാദറിനെ ഓർക്കുന്നു. പുള്ളി മരിച്ചിട്ട് രണ്ട് വർഷമായി. ആ, ഇനി അങ്ങനത്തെ കൊ- ഫാ- എല്ലാവരും ബഹുമാനിച്ച വ്യക്തിയാണ് എന്റെ ഫാദർ. അതുപോലെ ആവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇനി വേണ്ടാത്ത നെഗറ്റീവ് വീഡിയോസ് ഇടുന്ന കുറയ്ക്കാൻ പോവാണ്, ഇല്ലാതാക്കാൻ പോവാണ്. ഇപ്പൊ എന്റെ ഫാദറിനെ ഓർക്കുന്നു ഈ സാഹചര്യത്തിൽ. പുള്ളിയേറ്റ എന്റെ ഫാദറിനെ ഏറ്റവും സന്തോഷിച്ച ദിവസമാണ്.
ഇനി അലൻ രണ്ട് വാക്ക് സംസാരിക്കുന്നു.
അപ്പോ ഒരുപാട് നാൾക്ക് ശേഷം നല്ലൊരു പിറന്നാൾ ആഘോഷിക്കാൻ പറ്റി. ഇനിയും നല്ല നല്ല പോയിന്റ്സ് പറയണം. ആരെയും ഉം, നടന്മാരെയും കുറ്റം പറയാണ്ട് ജീവിക്കണം.
ഇല്ല, ആരും കുറ്റം പറയില്ല, ആരും കുറ്റം പറയുന്നില്ല.
ഇപ്പൊ ലാലേട്ടന്റെ മമ്മൂക്കൊക്കെ ജീവിച്ചു നോക്കോട്ടെ, അവരെ പറ്റി ഇനി കുറ്റം പറയരുത്.
അല്ല, ആരും കുറ്റം പറയുന്നില്ല, ആരും ഇനി ആരും കുറ്റം പറയുന്നില്ല.
അപ്പൊ ഞാൻ അബദ്ധത്തെ പറഞ്ഞ കാര്യങ്ങൾ വരെ ഭയങ്കര വിവാദമായി. അതുകൊണ്ട് തന്നെ
നിങ്ങൾ വൈറലാവണ പ്ലാൻ ചെയ്ത ആളാണ്. നിങ്ങൾ എന്ത് എന്ത് ആഗ്രഹിച്ചാൽ നേടി, അത് സമ്മതിച്ചു കൊടുക്കണം.
ആ ആ ചില കാര്യങ്ങളൊക്കെ അബദ്ധത്തെ സംഭവിച്ചു പോണതാ ചില കാര്യങ്ങളൊക്കെ.
ഞാൻ അറിയാതെ ആയതാണ്. പക്ഷെ ഇങ്ങനെ എന്റെ ഒരു എന്റെ ഒരു ലക്ഷ്യം ഇട്ടു, അത് നേരിട്ടു നേരിട്ടു.
ആ ആ ആ ആ ഫ്യൂച്ചർ പ്ലാൻ എന്താണ് നമ്മുടെ? ഷോർട്ട് ഫിലിം സിനിമ എന്തെങ്കിലും ചെയ്യുന്നുണ്ടായിരുന്നു?
ആ മൂന്ന് ഫിലിമും ഏഴ് ഷോർട്ട് ഫിലിമും അഭിനയിച്ചു.
മൂന്ന് സിനിമ
സോ ഒരു മൂവി ഞാൻ പിന്മാറി ബസ് ചെയ്യുന്ന
ആ കുറെ ചെയ്തല്ലേ, പൈസയും കിട്ടിയത്.
ഒമ്പതിലൂടെ പടത്തിൽ അഭിനയിച്ചു.
ഏ ഇവിടെ കുറെ പറഞ്ഞു.
ഒമ്പതിലുണ്ടോ ഒമ്പതിലൂടെ പടത്തിൽ അഭിനയിച്ചു.
ആ ഞാനും ചെയ്തിരുന്നു. നല്ലൊരു സംഭവം, ഓണത്തിന് റിലീസാണ്.
കാത്തിരിക്കുക.
ഇനി എന്തായാലും ആ, ആരും കുറ്റം പറയുന്നില്ല, നെഗറ്റീവായിട്ടും പറയുന്നില്ല.
അതാണ് വെയിറ്റ് ചെയ്യുന്നത്.
എല്ലാവരും കുറച്ച് പോസിറ്റീവ് മാത്രമേ പറയാനുള്ളൂ. ആ ഈ സാഹചര്യത്തിൽ ഞാൻ എന്റെ ഫാദറിന് പറഞ്ഞു.
കല്യാണത്തെ പറ്റി എന്താ പ്ലാൻ?
ഇനി പ്ലാൻ ഇല്ല, ഇനി അങ്ങനത്തെ പ്ലാനൊന്നുമില്ല.
ഈ കഷ്ടമെല്ലാം പറയാമോ?
ഇനി പ്രശ്നമില്ല.
അതല്ല കഷ്ടില്ല.
അങ്ങനെ നെഗറ്റീവ് വീഡിയോസ് നിർത്തുകയാണ്.
ആ
പക്ഷെ കുറെ കഴിഞ്ഞു മടുത്തു അല്ലേ?
മടുത്തു. ഇനി നെഗറ്റീവ് വീഡിയോസ് ഇല്ല.
ഇപ്പൊ ഇന്റർവ്യൂ ഒക്കെ ആണെങ്കിൽ കുറവാണല്ലോ.
റീച്ച് റീച്ച് പോയാലും കുഴപ്പമില്ല, നെഗറ്റീവ് വീഡിയോസ് ഇനി ഇല്ല.
കാരണം ഇന്റർവ്യൂ കുറവാണല്ലോ. എന്താ
മീഡിയയാണ് എന്നെ വൈറലാക്കിയത്, മീഡിയയാണ് എന്നെ വൈറലാക്കിയത്. അത് നന്ദിയുണ്ട്.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അതിന് ഇന്റർവ്യൂ കാണുന്നില്ല, എന്ത് പറ്റി?
നിങ്ങളല്ലേ, നിങ്ങളുടെ ടൈമല്ലേ ഇപ്പൊ. ഇപ്പൊ പെരേരയുടെ പെരേരയുടെയും കിംബോയുടെയും സമയമാണ്.
ആ
ഡാൻസ് പാട്ട്.
ആ ആ
പെരേര ആരെങ്കിലും കുറ്റം പറയാറില്ല, അതേപോലെ ഞാനും കുറ്റം പറയുന്നില്ല.
അറിയാണ്ടൊരു കുറ്റം പറയുന്നത് ഭയങ്കര വിവാദമായി.
ട്രിവാൻഡ്രത്തിലുള്ള ട്രിവാൻഡ്രാണ്.
ട്രിവാൻഡ്രം അണ്ണൻ, ട്രിവാൻഡ്രം അണ്ണൻ ഇപ്പൊ കുറെ ആളെ വൈറലാവാൻ വേണ്ടി ശ്രമിക്കുന്നു ഇപ്പൊ.
ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വന്നത്. ബൈക്കെടുത്തത്.
ഓക്കെ.
അദ്ദേഹം
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്നതാണ്. കാണുമ്പോൾ തന്നെ അത്രയ്ക്കും വ്യക്തി പ്രഭാവമുള്ളൊരു മനുഷ്യനാണ് ശ്രീ ആറാട്ടണ്ണൻ.
മൈക്ക് അടിച്ചു, മൈക്ക് അടുത്ത് പിടിച്ചു.
എനിക്കെന്റെ സ്വന്തം ചേട്ടനെ പോലെയാണ്, ഒരു സഹോദരനെ പോലെയാണ്. ഇനിയുള്ള തലമുറകൾക്ക് ഇദ്ദേഹം ഒരു ഇൻസ്പിറേഷനാണ്. ഇദ്ദേഹത്തിന് ഇനിയും തുടർന്നും റിവ്യൂ ചെയ്യാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നല്ലൊരു ഹാപ്പി ബർത്ത്ഡേ നേരുന്നു.
ഓക്കെ, നല്ല കൈ.
അപ്പൊ ഈ സമയത്ത് നമ്മുടെ ബി യു ബി ചേട്ടനെ പറ്റി എന്താ പറയാനുള്ളത്? ബി
യൂണിവേഴ്സിറ്റി കാരണം ഞാൻ വൈറലായിരുന്നു, നിങ്ങൾ വൈറലായിരുന്നു.
ആ
നമ്മൾ രണ്ടുപേരും വൈറലാകാൻ കാരണം ബി യൂണിവേഴ്സിറ്റി വരുന്നതാണ്.
അപ്പൊ ആറാട്ടും ക്രിസ്റ്റഫറും ഉണ്ടായിരുന്നില്ലെങ്കിൽ
അപ്പൊ ഞാൻ ആറാട്ടിന് വൈറലായ എന്റെ ആയിരത്തി ബി കണ്ടപ്പോ എന്ത് തോന്നി?
ഏ ആ എനിക്ക് ആ സമയത്ത് ചിരി തോന്നി.
ചിരി തോന്നിയോ?
പിന്നീട് കണ്ട് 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 അപ്പൊ വൈറൽ പ്രശസ്തി കൂടിക്കൊണ്ടിരിക്കുമ്പോ എനിക്ക് ചെയ്യാൻ പ്ലാൻ ഒരു വർഷം പ്ലാൻ ചെയ്തു.
ചിരി പിന്നെ നിങ്ങൾ പ്ലാൻ ചെയ്തു ഇതേപോലെ ആവണം, പ്ലാൻ ചെയ്തു.
പിന്നീടാണ് നമ്മുടെ മറ്റേ ക്രിസ്റ്റഫർ പടത്തിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലും പോയി ചെയ്യുകയും ചെയ്തു. പിന്നെ ഏഹ് ആ രണ്ട് പടത്തിൽ ചെയ്യുകയും ചെയ്തു, പ്ലാൻ ചെയ്തു, ഒന്ന് പറയുകയും ചെയ്തു.
രണ്ടും ബി യൂണിവേഴ്സിന്റെ പടമാണ്. ഓൾറൈറ്റ് നല്ല കഴിവുള്ള ആക്ടറാണ്, ഒരു സഹോദരനെ പോലെയാണ്.
ആ അലിയേട്ടനെ നാൻസി ബ്ലഡി നൈറ്റ് ഒക്കെ ചെയ്തു.
അഭിലാഷ് ഒന്നുമില്ലേ?
അഭിലാഷ് ചേട്ടൻ എന്തോ കച്ചേരിക്ക് പോയി, പാട്ട് കച്ചേരി.
ശരിയാ,
പുള്ളി നാടൻ പാട്ട്, നാടൻ പാട്ടിന്റെ കച്ചേരി.
ആ അത്
ആ എന്നെ വിളിച്ച ഞാൻ പോയില്ല.
അത് നന്നായി.
ആ
ശരിയാണോ?
അപ്പൊ എല്ലാ മീഡിയക്കാർക്കും നന്ദി, ഓൾ മീഡിയക്കാർക്കും thanks.
എല്ലാവരും ഫുഡ് കഴിക്കുക, ഫുഡ് കഴിച്ചിട്ട് പോവാ. എല്ലാ മീഡിയക്കാർക്കും thanks. മീഡിയക്കാരെ തന്നെ വൈറലാക്കിയത്. പാട്ടാ ഞാൻ പാടിയില്ല.
ഇവൻ ഇവൻ പാടും, പാട്ട് പാടും.
നല്ല പാടാനും
ആ
ആ
ഡാൻസ് കളിക്കാം.
രണ്ട് പാട്ട് ആറാട്ടണ്ണനെ കുറിച്ച് പെട്ടെന്ന് നിമിഷ കവിയാ, നിമിഷ കവിയാ.
ആ ഒരു പാരഡി പാരഡി പാടാം. പാരഡി പാരഡി ദാദർശ് നമ്മുടെ ദിലീപിന്റെ കൂട്ടുകാരൻ. ഏ
ഒരു കാര്യം പറയണ്ട, ഈ നാദിർഷാണ് എന്റെ ഫാദറിന്റെ കമ്പനി വർക്ക് ചെയ്താണ്.
ഏ
പുള്ളി എനിക്കറിയാം. ആ നോക്കിക്കൊണ്ട്
ചെറിയ രീതിയിൽ പാടുള്ളൂ, അധികം വലിപ്പമല്ല, ചെറിയ ചെറിയ. ആ ജന്മദിനമാ ജന്മദിനമാ ആറാട്ടണ്ണൻ സന്തോഷിക്ക് പിറന്നാള് ആശംസ, ലാലേട്ടൻ പടത്തിലൂടെ പ്രശസ്തനായ റിവ്യൂവറടാ, ഫിലോസഫറടാ, ആങ്കറടാ, നമ്മുടെ ആറാട്ടണ്ണന് പിറന്നാൾ ആശംസ.
One two three start.
ഓക്കെ.
എങ്ങനെയാണ് നിമിഷ കവി നേരത്തെ എഴുതി വെച്ചേക്കുന്നത്.
ഇത് അമ്പാടി ഡയറക്ടറാണ്.
അല്ല, നാദർശിക്ക പോലെ ചെയ്യാൻ നോക്കിയതാണ്.
പുള്ളിയുടെ ഇത് അമ്പാടി ഡയറക്ടർ. പുള്ളിയുടെ അടുത്ത സിനിമയിൽ നല്ല ഓഫർ വന്നിട്ടുണ്ട് എനിക്ക്.
ഏതായാലും ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ സംസാരിച്ചു, നമ്മുടെ കഥ സംസാരിച്ച് ലുലു ഇരുന്ന് ആൾക്ക് ഇഷ്ടപ്പെട്ടു. അടുത്ത പടത്തിൽ നല്ലൊരു വേഷം.
ഇങ്ങേർക്ക് റോൾ കൊടുക്കണം, ഇങ്ങേർക്കും
ആ അല്ലെന്ന് ഉറപ്പായിട്ടും.
ആ ഓക്കെ,
എന്തായാലും അടുത്ത പടത്തിൽ നമ്മൾ ഒന്നിച്ചുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഒരു വേഷം
നമുക്ക് മീഡിയക്കാരെ മീഡിയക്കാർ
ഞാൻ നല്ലൊരു കലാ നല്ലൊരു കലാകാരനാണ്.
ഇത് എന്നോട് വിളിച്ചപ്പോ ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞു ഒരാള് വരും, ആൾക്ക് എന്തെങ്കിലും കൊടുക്കണം. പക്ഷെ ഫേസ് കണ്ടു കഴിഞ്ഞപ്പോ ഓക്കെയാണ്, നന്നായി, സംശയമില്ല.
ഓ
എന്തായാലും ഈ കൂട്ടായ്മ ഞാൻ ഏറ്റവും അംഗീകരിക്കുന്നത് ഈ വ്യക്തി ട്രിവാൻഡ്രത്ത് നിന്ന് ഇവിടെ വരെ അദ്ദേഹത്തിനെ സ്നേഹിച്ചു വരുന്നത്.
ആ
ഞാൻ പത്തനംതിട്ടക്കാരനെവിടെ? വാടാ ഇവിടെ. പത്തനംതിട്ടക്കാരനെവിടെ? ആ ഓക്കെ.
താമ്പ താമ്പ
ആ അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ചേർന്ന് അതൊരു വലിയൊരു അല്ലെ ഒരു ആഘോഷത്തിന്റെ ഭാഗമാണ്.
ആ
എന്തായാലും അടുത്ത വർഷം ഇതിൽ കൂടുതൽ സെലിബ്രിറ്റീസിനെ വെച്ചിട്ട് വലിയൊരു നടനായി മാറും.
കോമഡിയാ പുള്ളിക്ക്, പുള്ളിക്ക് ബിസിയാ, ബിസി ലൈഫാ പുള്ളി. ആറാട്ടിലൂടെ വേറെ ലൈഫ് ബിസിയാ.
ഹലോ,
ആരാണ്ടൊക്കെ വിളിക്കുകയാണ്.
വിളിച്ചിട്ട്
ആ ദേപ്പുട്ടിൽ വന്നോളൂ വന്നോളൂ.
കേക്കൊണ്ട് തീർന്നിട്ടില്ല.
ഓക്കെ ഓക്കെ, അവിടെ മീഡിയക്കാർ മുഴുവൻ ഉണ്ടോ? ഞാൻ ഉണ്ടാവും, ഞാൻ ഉണ്ടാവും.
ആളുണ്ട് ഇവിടെ
ലൈവ് ടി വീഡിയോ ചേട്ടൻ മറ്റേത് ഇപ്പോഴും വേറെ കേട്ടാ, കൃഷ്ണന്റെ വേറെ ലൈവ്.
കേട്ടോ.
കൃഷ്ണനെ ഇന്നലെ ട്രോൾ വന്നു അതിന്റെ ട്രോൾ.
അലൻ അലൻ പറഞ്ഞൊരു പോയിന്റ് കറക്റ്റാണ്. ഇനിയെങ്കിലും ആറാട്ടണ്ണൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നത് ആ ആലോചിച്ച് സംസാരിക്കുക.
ഞാൻ ആലോചിച്ച് സംസാരിക്കാൻ പോവാ.
കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ജനങ്ങളെ ആ അതെ
പിന്നെ ആക്ടർ ബാലനെ പറ്റിയൊക്കെ പറയുമ്പോ സൂക്ഷിക്കുമ്പോൾ
ആരെയും കുറിച്ച് ബാലെന്നല്ല, ആരെയും കുറിച്ച് കുറ്റം പറയുന്നില്ല, ആരെയും കുറിച്ച് കുറ്റം പറയുന്നില്ല.
പറയുന്നത് വെറുതെ അതൊക്കെ ടൊവിനോയെ പറ്റി നാളെ കുറ്റം പറഞ്ഞു പറഞ്ഞു
ഇന്ന് വെറുതെ പഴയ പ്രശ്നം കൊണ്ടുവരില്ലേ, പഴയ കാര്യം കൊണ്ടുവരില്ലേ,
പറയണ്ട കേട്ടാ.
ആ അതെ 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 ആ
എല്ലാം മറക്കാനായിരിക്കുന്ന കാര്യങ്ങളാണ്.
കുറ്റം പറയാ.
പുതിയൊരു ജീവിതത്തിലേക്ക് കാല് വെച്ച് തുടങ്ങിയാണ്. ഇനി മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ആറാട്ടണ്ണൻ
ആ
നെഗറ്റീവായിട്ടും പറയുന്നില്ല.
നെഗറ്റീവ് ഒന്നും.
വിവാദമായിട്ട് ഉണ്ടാക്കാൻ നോക്കി.
ഇനി പുറത്ത് പോയിട്ട്
ആ
മനുഷ്യ, ഇത് ഞാനും വന്ന് പറയാ, നാളെ എന്നെ ട്രോളല്ലേ ഇത് ആൾക്കാര്, നിങ്ങൾ പറഞ്ഞല്ലേ.
ഇല്ല ഇല്ല
ഏ അതൊന്നുമില്ല അതൊന്നുമില്ല അതൊന്നുമില്ല.
ആ
ഏ അതൊന്നുമില്ല അതൊന്നുമില്ല. നീറ്റായിട്ടുള്ള അത് വേറെ എവിടെയെങ്കിലും നോക്കാം.
ഹലോ,
അത് ലാസ്റ്റ് വേണമെങ്കിൽ മാറി നീ എവിടെയെങ്കിലും ഇത് കഴിച്ചു ഇപ്പഴല്ല, ഇത് കഴിച്ചിട്ട് പോവാ.
അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഇത് നമ്മുടെ ശിവദാസൻ ചേട്ടൻ, ശിവദാസൻ ചേട്ടൻ എത്തിയിരിക്കുകയാണ്.
ഓട്ടോ അണ്ണൻ, ഓട്ടോ അണ്ണൻ,
ഇവിടെ വാ, ഇവിടെ വാ, വാ ഇവിടെ. എന്റെ സിനിമയില്
ഹലോ,
ശിവദാസ് ചേട്ടൻ എന്റെ സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്.
ഓട്ടോ അണ്ണൻ, ഓട്ടോ അണ്ണൻ
അതെ, അടുത്ത ആള്. ഇതൊക്കെ എന്റെ സിനിമയിലെ ആൾക്കാർ മാത്രമേ ഉള്ളൂ.
എന്നെക്കാട്ട് മുമ്പ് റിവ്യൂ കൊടുത്തിട്ട ആളാണ്.
ആ അതാണ്
ആ ഉണ്ണികൃഷ്ണൻ മലയാള സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ ആണത്.
എന്നെക്കാട്ട് കൂടുതൽ എന്നെക്കാട്ട് കൂടുതൽ സിനിമ എന്നെ അല്ല ഒന്നുമില്ല, എന്നെക്കാട്ട് കൂടുതൽ സിനിമകൾ കണ്ടിട്ടുള്ള ആളാണ്.
അതെ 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 അതെ.
എന്നെക്കാട്ട് മുമ്പ് റിവ്യൂ കൊടുത്ത ആളാണ്.
ആ ഏറ്റവും കൂടുതൽ പ്രായമുള്ള റിവ്യൂവറാ.
അതെ, ഞാൻ
അല്ല, മനസ്സുകൊണ്ട്
ചെറുപ്പോ ആ മത്സരിക്കാൻ
ഞാൻ ആരുമായിട്ട് മത്സരിക്കാനില്ല.
ഇല്ല, റെക്കോർഡ് നമ്പർ സിനിമ കണ്ട ആളാണ്.
ആയിട്ടുള്ള ഒരു സ്ഥാനമുണ്ട്.
അതെ അതെ.
ഓക്കെ, ഓട്ടോ അണ്ണൻ ആയിക്കോളൂ.
അതായത് ആയുഷ്മാൻ ഭവ. ഞാൻ അങ്ങോട്ട് പറയട്ടെ, എനിക്ക് എട്ട് എട്ട് വയസ്സ് കൂട്ടി തന്നു നിങ്ങള്.
ശ്രീനി
എന്താ പ്രശ്നമൊക്കെ സംഭവിച്ചല്ലോ, മാറി.
എനിക്ക് എട്ട് വയസ്സ് കൂട്ടി തന്നു, എഴുപത്തെട്ട് വയസ്സാക്കി. എന്നെ എഴുപത് വയസ്സുള്ള എന്നെ എഴുപത്തെട്ട് വയസ്സാക്കി.
ആരാ?
അതില് നിങ്ങൾ സന്തോഷമുണ്ട് എനിക്ക്.
Okay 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 okay.
അത് എന്തായാലും നമ്മുടെ കാര്യങ്ങളൊക്കെ വിളമ്പരേ.
പിന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം പക്കയാണ്. ഇത് പുള്ളിയെ കൂടെ നമ്മുടെ കൂടെ ചേർക്കും. പിന്നെ നമ്മൾ ഇവരെ രണ്ടുപേര് ഇവനെയും കൂടെ ചേർക്കും.
ആ
മൂന്ന് പേരെ കൂടെ നമ്മുടെ സിനിമയിലേക്ക് ആഡ് ചെയ്തു.
ഓക്കെ, നല്ല കാര്യം.
നല്ല കാര്യമല്ലേ? പിന്നെ പുള്ളി ഇതിനകത്തൊരു സ്വിഗ്ഗി സ്വിഗ്ഗിയും കൊണ്ട് വരുന്ന ഒരാളുടെ വേഷമാണ് ചേട്ടൻ എന്റെ പടത്തിൽ ചെയ്തത്.
അപ്പൊ നമ്മൾ തുടങ്ങാൻ പോണം.
നമ്മൾ അടുത്ത മാസം ഇരുപത്തി അഞ്ചാം തീയതി
ആ ഫുഡിന്റെ ടൈം, ഫുഡ് ഫുഡിന്റെ ടൈം, ഫുഡിന്റെ ടൈം,
All the best. എന്റെ എല്ലാ സഹകരണവും ആശംസകൾ വാങ്ങിത്തരാം. പോരാത്ത ആശംസകളൊക്കെ ഞാൻ തരാം.
ഇവർക്ക് കുറച്ച് കൊടുക്കാം. എന്നാ ഇവർക്ക് കൊടുക്കും,
ഫുഡിന്റെ ടൈം ആയിട്ടാ.
ആ അപ്പൊ നമ്മുടെ കൂട്ടുകാർക്ക് കൊടുക്കുകയാണ്. റിവ്യൂ ഫ്രണ്ട്സ് ആണ്.
കട്ടിൽ വെറുതെ ചെയ്തു.
പുള്ളി വരുന്ന ആ ശിവദാസൻ ചേട്ടൻ കൈമാറുകയാണ്. ഓക്കെ.
ശിവദാസൻ ചേട്ടൻ.
ആ ഓക്കെ.
അത് വെച്ചിട്ട്
അടുത്ത ഉണ്ണികൃഷ്ണൻ ചേട്ടൻ ഫ്രണ്ടിലേക്ക് വരും, ഫ്രെയിമിലേക്ക് വരും.
എന്റെ ഫോട്ടോ വെച്ചിരിക്കുന്നത്
ഉണ്ണികൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ ബി ഉണ്ണികൃഷ്ണന്റെ കൂട്ടുകാരാണെന്ന് തോന്നുന്നു.
അഭിലാഷേട്ടാ, ആ തുടങ്ങി കേക്കിന്റെ കഴിഞ്ഞല്ലോ.
ഓക്കെ,
എവിടെ ചേട്ടൻ?
ഇല്ലില്ല, തൊടാ വാ, ഞാൻ പെട്ടെന്ന്. ദേ, എന്നാ.
ഓക്കെ.
അടുത്തത് റസാഖ് പട്ടാഞ്ചേരി, തലതെറിച്ചവന്റെ ഡയറക്ടർ, തലതെറിച്ചവന്റെ.
ആദ്യ ആദ്യ കണ്ണ് നല്ലൊരു കലാകാരൻ, നല്ലൊരു മനുഷ്യനാണ്.
ആ എന്നാടാ ആ കൊടുക്ക് കൊടുക്ക്, വായി വെച്ച് കൊടുക്ക്,
കൊടുക്ക്, പണി കൊടുക്ക്.
തിരിച്ച് പൊളിച്ചു കൊടുക്ക്,
അപ്പൊ അത്
നല്ലൊരു കലാകാരനും
കേക്ക് പൊളിച്ചു കൊടുക്ക്. എല്ലാ തരത്തിലും എടുത്തോ എടുത്തോ. ഈ കട്ടി കട്ടി കട്ടി. ഞാൻ ഒരുമിച്ച് വെച്ചേ, ഒരുമിച്ച് വെച്ചേ.
ആ ഓക്കെ റെഡി.
ആ
ചാൻസ് ഉണ്ടെങ്കിൽ പൊടിയനും പരിചയം.
ആ ശരി,
മുഖത്ത് വെച്ച് കൊടുക്ക്, മുഖത്ത് വെച്ച് കൊടുക്ക്.
മൊത്തം വേണ്ട.
ആ നല്ലൊരു ഡയറക്ടറാണ്.
നല്ലൊരു കലാകാരനും നല്ലൊരു മനുഷ്യനുമാണ് ഞാൻ.
അപ്പൊ ഇനി ഒരു വാർത്ത പറയുന്നു, തലതെറിച്ചത് എട്ടാം ഭാഗവും ഡയറക്ഷൻ ചെയ്യാൻ പോകുന്നു അദ്ദേഹം. ഓക്കെ,
ഓക്കെ,
ഏ അതെ, ഒരു മിനിറ്റ്.
അപ്പൊ ഫുഡ് എടുക്കാം.
ഇവൻ രണ്ടുപേരും പാടണം, അവന്റെ ഒരു ആഗ്രഹമാണ്.
ഇവന് വൈറലാവണം, വൈറലാകാൻ വേണ്ടിയാണ് കേട്ടോ.
ദൂരെന്ന് വന്നാ
ഓക്കെ
നമ്മുടെ നാട്ടിനത്ര വരണ്ട അല്ലേ?
വൈറലാക്കി, വൈറലാകട്ടെ, എയറിലാകട്ടെ. അപ്പോ നമ്മുടെ തിരുവനന്തപുരം തിരുവനന്തപുരം പാടുന്നു.
ഇവിടെ
എല്ലാവർക്കും ഫ്രെയിം
രണ്ടുപേരെയല്ലേ ഉള്ളൂ. ആ ഓക്കെ റെഡി.
കൂടുതൽ പാടരുത് രണ്ടുപേരും.
ഉനക്കെന്നെ വേണം ചൊല്ല്, ഉലകത്തെ കാട്ട ചൊല്ല്, പുതുവിടം പുതുമേഘം തേടിപ്പോമേ, പിടിത്തதை വാங்க சொல்லு, வெறுப்பதை நீங்க சொல்லு, புது வெள்ளம் புதுவாவு நீந்தி பார்ப்போமே, இருவரில் பகலிரவு ஒரு வெயில் ஒரு நினைவு, தெரிந்தது தெரியாதது பார்க்க போமே, உலகென்னும் பரமபதம் விழுந்த பின் உயர்வு வரும், நினைத்தது நினையாதது சொர்க்க போமே, ஒரு வெள்ளி குடிசு போல இந்த பூமி சினுங்கும் கீழே அணியாத வைரம் போல அந்த வானம் மினுங்கும் மேலே, ஒரு வெள்ளி கொலுசு போல இந்த பூமி சினுங்கும் கீழே அணியாத வைரம் போல இந்த நானும் மினுங்கும் மேலே.
പക്ഷെ ഉച്ചത്തി ഉച്ചത്തി പാടും. ആ കഴിഞ്ഞ ഇനി അടുത്ത പറയാം ഉണ്ണികൃഷ്ണൻ ചേട്ടൻ രണ്ടുപേരും പാടുന്നോ പറയണം.
എന്റെ പാട്ടെന്ന് വെച്ചാൽ ഞാൻ പാട്ട് എന്നെ ഉപേക്ഷിച്ച ഒരാളാണ്. ഞാൻ പാട്ട് ഉപേക്ഷിച്ചില്ല, എങ്കിലും ഞാൻ എന്റെ ശബ്ദത്തില് എനിക്ക് തോന്നിയൊരു പാട്ട് പാടാം.
ഏരിയാസ് ഇവിടെ നിൽക്കണം, പോകരുത്.
ആ പാട്ടും പാരും കെട്ടും ഞാൻ പണ്ടേ മറന്നേ,
രണ്ടുപേരും പാടിക്കോ, രണ്ടുപേരും പാടിക്കോ.
കൊട്ടും കൂരവയും ഞാൻ പണ്ടേ കളഞ്ഞേ, പാട്ടും പാരും കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കൂരവയും ഞാൻ പണ്ടേ കളഞ്ഞേ,
പാട്ട് ആ ഹായ് ഹായ്.
ഓക്കെ ഓക്കെ
എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടിതേ,
എന്താ അടുത്ത രണ്ടുപേരും പറയും പ്രത്യേകിച്ച്
പറയാതിരിക്കാൻ വയ്യടിതേ. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാകും. ചാകാണ്ടിരിക്കാനെങ്കിലും പാടടിതയ്യേ.
പാടി
ഹാപ്പി ബർത്ത്ഡേ പറയണോ?
Happy birthday.
പാട്ടും പാരുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കൂരവയും ഞാൻ പണ്ടേ കളഞ്ഞേ. Thank you.
അടുത്ത നമ്മുടെ ബ്രൈറ്റ്, അലിയന്റെ പിണ്ണാസിലെ ഡയറക്ടർ ബ്രൈറ്റ് ഒരു പാട്ട് പാടും, ചെറിയ രണ്ടുപേരും.
രണ്ടുപേര് മെലഡി വേണോ അതോ അടിച്ചുപൊളി വേണോ?
ഒരു മെലഡിയും ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു സിനിമാറ്റിക് പാട്ട്. പ്രേക്ഷകർ മീഡിയാസ് റിപ്പോർട്ടിംഗ് ഉണ്ട്, അനസ് മീഡിയ ഉണ്ട്, മാക്സിക് ഉണ്ട്.
എനിക്ക് പാടാൻ അറിയത്തില്ല കേട്ടോ, ചുമ്മാ പാടാം. വെണ്ണിലാവ് പോലും നിനക്കിന്നെരിയും വേനലായി, വർണ്ണരാജിമീട്ടും വസന്തം വർഷശോകമായി, നിന്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി, നിന്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി, മനസ്സിൽ മെനഞ്ഞ മഴവില്ലുമായ്ക്കുമൊരു പാവം തൂവൽ കിളിയായി നീ.
അവിടെ അവിടെ നോക്കാം, അവിടെ നോക്കാം.
ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു.
അപ്പൊ ഇനി അടുത്ത് നമ്മുടെ തലതെറിച്ചവന്റെ ഡയറക്ടർ ആയിട്ടുള്ള റസാഖ് മട്ടാഞ്ചേരി പാട്ട്.
എന്നാ, എന്നാ, മൈക്ക് എടുത്തോ.
പാട്ടായിക്കോട്ടെ.
ആശംസ കൊടുക്കുക.
പോക്കറ്റ്
കുഴപ്പമില്ല, പിടിച്ച് പിടിച്ചാ മതി, പിടിച്ചാ മതി.
എനിക്ക് ഫ്രീ, എനിക്ക് ഫ്രീ
പോട്ടെ പോട്ടെ.
ആ പറയാം പറയാം, അങ്ങനെ അങ്ങനെ.
എനിക്ക് ഫ്രീ ഫ്രീ എനിക്ക് കിട്ടില്ല. ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ പാട്ടൊന്നും പാടുന്നില്ല. ഈ ഒരു ദിനത്തില്, സന്തോഷകരമായിട്ടുള്ള ഒരു ദിനത്തില് അണ്ണന് ഇനിയും ആയുസ്സും ആരോഗ്യവും ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ചെറിയൊരു ബർത്ത്ഡേക്ക് വേണ്ടി രണ്ടു രണ്ട്
അതേപോലെ തന്നെ റിവ്യൂ മേഖലയിൽ തിളങ്ങുന്ന ഒരു പൊൻതാരം തന്നെയാണ് നമ്മുടെ അണ്ണൻ സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ. അപ്പോ അധികം വിവാദങ്ങളിൽ ചാടാതെ നല്ല രീതിയിൽ തന്നെ, നല്ല രീതിയിൽ ഞാൻ സംസാരിക്കാം, നല്ല രീതിയിൽ തന്നെ അദ്ദേഹം റിവ്യൂ മേഖലയിൽ ഇനിയും നിലനിൽക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്.
മാന്യമായിട്ടുള്ള
ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് അറിവുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ കോമാളി എന്നുള്ള രീതിയിൽ ആരും കാണില്ലെന്ന് തന്നെ അറിയാം, കുറച്ച് ഇതിൽ ചിത്രീകരിക്കുന്നുണ്ട്. പക്ഷെ നല്ല അറിവുള്ള ഒരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യ സ്നേഹിയാണ്, ഒരുപാട് പേരെ ചേർത്ത് പിടിക്കുന്നത്. അതിനുള്ള ഒരു ഉദാഹരണമാണ് അതെ അതിനുള്ള ഒരു ഉദാഹരണമാണ് ഈ ഒരു ജന്മദിനം അദ്ദേഹം എത്രയോ പേരെ ഞങ്ങളെ പോലുള്ളവരെയൊക്കെ വിളിച്ച് ആഘോഷിച്ചത്. അപ്പൊ അതിന് അദ്ദേഹത്തോട് നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ ഇനിയും ആയുസ് ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
നല്ലൊരു കലാകാരനും നല്ലൊരു മനുഷ്യനുമാണ്. കൺക്ലൂഡ് ചെയ്യാം. ഇനി നെഗറ്റീവ് വീഡിയോസ് കൊടുക്കുന്നില്ല, ആരെയും കുറിച്ച് കുറ്റം പറയുന്നില്ല, ഇനി ആരെയും കുറ്റം പറയുന്നില്ല. പിന്നെ അവസാനമായിട്ട് മരിച്ചുപോയ
ക്രഷും കുഴക്കുക,
അത് നിർത്താൻ നെഗറ്റീവ് നിർത്താൻ പോവാ.
ഇനിയുള്ള ഇനിയുള്ള റിവ്യൂസിലൊക്കെ അണ്ണൻ ഉണ്ടാവും.
റിവ്യൂലുണ്ടോ?
ഇന്ത്യൻ ടൂവില് കാണാൻ പറ്റും. ഇന്ത്യൻ ടു കമലഹാസന്റെ നല്ലൊരു സിനിമ, ഹൈപ്പുള്ള സിനിമയാണ്.
എന്നിട്ട് വേണം വരും. പിന്നെ ഭക്ഷണത്തിലേക്ക് കയറാം. അതിന് മുമ്പ് അവസാനമായിട്ട് ഈ സാഹചര്യത്തിൽ മരിച്ചുപോയ എന്റെ ഫാദറിനെ ഓർക്കും.
ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിക്കാം.
ഓക്കെ,
ഓക്കെ,
നിങ്ങൾ ഇത് കഴിയും.
ആ ഇനി ഫുഡ് ഫുഡിലേക്ക് കയറാം.
എന്നാലേ നിങ്ങൾ ഇത്രയും നേരം പണിയെടുക്കും. ഞാൻ കട്ട് ചെയ്യാം.